നമസ്കാരം, ഞാൻ Dr Aswin Raj. രാവിലെ ഈ തണുപ്പുള്ള സമയത്ത് എണീറ്റ് കാല് നിലത്ത് കുത്തുന്ന സമയത്ത് സൂചി കുത്തിക്കയറുന്നത് പോലുള്ള വേദന, വിരലിന് വേദന, ഉപ്പൂറ്റി വേദന, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് യൂറിക് ആസിഡ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് ഒരുപാട് പേര് ഇപ്പോൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. എന്നാൽ പേടിക്കേണ്ട ഒരാവശ്യമില്ല, അതിന് നമുക്ക് വീട്ടിൽ തന്നെ ധാരാളം പരിഹാരങ്ങളുണ്ട്. അത് ഞാനിന്ന് പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾ പലർക്കും സംശയം കാണും, എന്തുവാണ് ഈ യൂറിക് ആസിഡ് എന്നുള്ളത്. നമ്മൾ ഈ കഴിക്കുന്ന ഭക്ഷണത്തിനകത്തെ പ്യൂരിൻ എന്ന് പറയുന്നൊരു ഘടകമുണ്ട്. അത് ദഹിച്ച് ഉണ്ടാകുന്ന വേസ്റ്റ് പ്രോഡക്റ്റാണ് യൂറിക് ആസിഡ് എന്ന് പറയുന്നത്. കിഡ്നിയാണ് ശരിക്കും ഇതിനെ അരിച്ച് പുറന്തള്ളി കളയേണ്ടത്. നമ്മൾ അമിതമായിട്ട് ഈ പറയുന്ന പ്യൂരിൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്തോ അല്ലെ കിഡ്നി പ്രോപ്പറായിട്ട് ഫംഗ്ഷൻ ചെയ്യാത്ത സമയത്തോ ഇത് അമിതമായിട്ട് ബ്ലഡിനകത്ത് ഉണ്ടാവും. പണ്ടത്തെ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ പ്രായമുള്ള ആൾക്കാർക്ക് മാത്രമേ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവാറുള്ളൂ. ഇപ്പൊ പക്ഷേ യുവാക്കൾക്കും ഈ പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. ഇത് ഈ ബ്ലഡിനകത്ത് അമിതമായിട്ട് ഈ സാധനം ഉണ്ടായി കഴിയുമ്പോഴത്തേക്ക് ഇത് ക്രിസ്റ്റൽ പോലായിട്ട് ജോയിന്റുകളിലൊക്കെ പോയി അടിയുകയും അതിനുശേഷം ഈ ഗൗട്ട് എന്ന് പറയുന്ന ഇത്തരത്തിലുള്ള വേദനാജനകമായ ഒരു കണ്ടീഷൻ ഉണ്ടാക്കുകയും ചെയ്യുന്നു. അപ്പം നമുക്ക് ഈ നാച്ചുറലായിട്ട് യൂറിക് ആസിഡിനെ നിയന്ത്രിക്കണമെന്നുണ്ടെങ്കിൽ ഭക്ഷണത്തിൽ കുറച്ച് നിയന്ത്രണങ്ങൾ വരുത്തിയേ പറ്റുള്ളൂ. അപ്പോൾ അതിൽ ആദ്യത്തെ ഒഴിവാക്കേണ്ട സാധനങ്ങളെന്ന് പറഞ്ഞാൽ റെഡ് മീറ്റും സീ ഫുഡും തന്നെയാണ്. ഈ റെഡ് മീറ്റ് എന്ന് പറഞ്ഞാൽ മട്ടന്, ബീഫ് ഇതുപോലുള്ള സാധനങ്ങൾ ഇത് നിർബന്ധമായിട്ടും കുറയ്ക്കണം. അതുപോലെ തന്നെ സീ ഫുഡിനകത്ത് മത്തി, അയില, ചെമ്മീൻ, കക്ക ഇതുപോലുള്ള സാധനങ്ങൾക്കകത്തൊക്കെ പ്യൂരിൻ കൂടുതലാണ്. അപ്പോൾ ഇത്തരം സാധനങ്ങൾ കഴിക്കുന്നത് കുറച്ച് കഴിഞ്ഞാൽ തന്നെ നല്ല ആശ്വാസം കിട്ടും. അതുപോലെ തന്നെ ഈ മാംസങ്ങൾക്കകത്തെ തന്നെ ബ്രെയിന്, ലിവർ ഇതുപോലുള്ള സാധനങ്ങൾക്കകത്തും പ്യൂരിൻ കൂടുതലാണ്. അടുത്തതെന്ന് പറഞ്ഞാൽ ഈ മധുരപാനീയങ്ങൾക്കകത്ത് അടങ്ങിയിരിക്കുന്ന ഫ്രക്ടോസ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ഇയാളൊരു പ്രധാനപ്പെട്ട വില്ലനാണ്. അപ്പോൾ ഈ സോഡ, പാക്കറ്റഡ് ജ്യൂസ് ഇത്തരം സാധനങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കുക. അടുത്തൊരു പ്രധാനപ്പെട്ട വില്ലൻ എന്ന് പറഞ്ഞാൽ മദ്യമാണ്. പ്രത്യേകിച്ചും ബിയർ. എല്ലാ മദ്യവും പ്രശ്നം തന്നെയാണ്. പ്രത്യേകിച്ചും ബിയർ എന്ന് പറഞ്ഞാൽ യൂറിക് ആസിഡിനെ ഉണ്ടാക്കുമെന്ന് മാത്രമല്ല, അതിനെ പുറത്തു പോകുന്നത് തടയുകയും കൂടെ ചെയ്യും. കഴിച്ചുകൂടാത്തൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ കഴിക്കേണ്ട സാധനങ്ങളോടുണ്ട്. ഈ നാച്ചുറലായിട്ട് തന്നെ യൂറിക് ആസിഡിനെ ശരീരത്തിനകത്തുനിന്ന് ഫ്ലഷ് ചെയ്ത് കളയാൻ സഹായിക്കുന്ന ചില സൂപ്പർ ഫുഡുകളുണ്ട്, അതുകൂടെ പറഞ്ഞുതരാം. അതിൽ ആദ്യത്തേതെന്ന് പറഞ്ഞാൽ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ തന്നെയാണ്. ഈ നാരങ്ങ, നെല്ലിക്ക, ഓറഞ്ച് ഇതൊക്കെ നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന സാധനങ്ങളാണ്. ഈ നാരങ്ങ വെള്ളം കുടിക്കുമ്പോൾ മധുരവും ഉപ്പുമൊന്നും അമിതമായിട്ട് ചേർക്കരുത്, അങ്ങനെ ഒരു കാര്യം കൂടെ. അപ്പോൾ ഇതൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ യൂറിക് ആസിഡിന്റെ ക്രിസ്റ്റലിനെ അലിയിച്ച് കളയാനായിട്ട് ഇത് സഹായിക്കും. അടുത്തതെന്ന് പറഞ്ഞാൽ ഈ വെള്ളവും ഫൈബറും ഒക്കെ ധാരാളമായിട്ട് അടങ്ങിയ ഭക്ഷണങ്ങളാണ്. ഈ ചീര, ഇലക്കറികൾ, ഓട്സ്, ക്യാരറ്റ്, ബീട്രൂട്ട്, വെള്ളരിക്ക ഇത്തരം സാധനങ്ങൾ ഇതൊക്കെ യൂറിക് ആസിഡിനെ ശരീരത്തു നിന്ന് ഫ്ലഷ് ചെയ്ത് കളയാനായിട്ട് സഹായിക്കുന്ന ഭക്ഷണങ്ങളാണ്. അടുത്തതെന്ന് പറഞ്ഞാൽ ഈ ചെറികളും ബെറികളും ഒക്കെയാണ്. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ അത്ര സുലഭമായിട്ട് കിട്ടുന്ന സാധനമല്ല. കിട്ടുമെങ്കിൽ അതും കഴിച്ചാൽ യൂറിക് ആസിഡിനെ ഫ്ലഷ് ചെയ്യാൻ അതിന് നല്ല കഴിവുണ്ട്. അടുത്താണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മരുന്ന്, വെള്ളം. ഈ വെള്ളം കുടിക്കാതെ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും യൂറിക് ആസിഡ് കുറയത്തില്ല. ഈ വെള്ളം എന്ന് പറഞ്ഞാൽ ഒരു മൂന്നാല് ലിറ്റർ വെള്ളമെങ്കിലും ദിവസവും കുടിക്കാനായിട്ട് ശ്രമിക്കണം. വെള്ളം കുടിക്കുന്നതനുസരിച്ച് യൂറിക് ആസിഡ് പുറത്തു പോകും. കാര്യം എന്ന് പറഞ്ഞാൽ ഈ വെള്ളം അകത്തോട്ട് ചെല്ലുമ്പോഴത്തേക്കും കിഡ്നി യൂറിക് ആസിഡിനെയും കൂടി ഇതിനകത്തോട്ട് മിക്സ് ചെയ്തിട്ട് കിഡ്നിയുടെ ഫിൽട്രേഷൻ റേറ്റ് കൂട്ടും. അപ്പോൾ ആ സമയത്ത് യൂറിക് ആസിഡ് ഇതിനകത്ത് മിക്സ് ആയിട്ട് പുറത്തോട്ട് പോകും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുകയും ചെയ്യും. പിന്നെ വെറുതെ വെള്ളം കുടിക്കാൻ മടിയാണെന്നുണ്ടെങ്കിൽ വെള്ളത്തിനകത്ത് നാരങ്ങ നീര് പിഴിഞ്ഞതോ അല്ലെ ആപ്പിൾ സിഡർ വിനെഗർ ചേർത്തോ ഒക്കെ കഴിക്കുക. അപ്പോൾ കുറച്ചുകൂടെ എഫക്റ്റ് കിട്ടും. അടുത്തതെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ എക്സർസൈസ് എന്തെങ്കിലും, ചെറിയ നടപ്പായാലും മതി, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. നടപ്പ് മാത്രമേ പറ്റൂന്നൊന്നുമില്ല. നടക്കാം, ഓടാം, സൈക്ലിങ്, അത് അവനവൻ്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ചെയ്യുക. ഇപ്പോൾ ഈ വ്യായാമം ചെയ്യുന്ന സമയത്തെന്ന് പറഞ്ഞാൽ നമ്മൾ വേർക്കുകയും മൂത്രം പോകാനുള്ള ടെൻഡൻസി കൂടുകയൊക്കെ ചെയ്യും. പിന്നെ ശരീരഭാരം ഒന്ന് നിയന്ത്രിക്കുക. ശരീരഭാരം കൂടിയാലും ഈ യൂറിക് ആസിഡ് കൂടി നിൽക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ജോയിൻറ്റിലൊക്കെ കൂടുതലായിട്ട് വേദനയുണ്ടെന്നുണ്ടെങ്കിൽ ആ സമയത്ത് കഠിനമായിട്ടുള്ള വ്യായാമം ഒന്നും ചെയ്യാനായിട്ട് ശ്രമിക്കരുത്. അത് പിന്നെ കൂടുതൽ വഷളാവാനാണ് സാധ്യത. അപ്പോൾ നിങ്ങൾ ഈ പറയുന്നത് പോലെ ഒരുപാട് കൂടുതലായിട്ട് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് മരുന്ന് കഴിക്കുക. കൂട്ടത്തിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൂടെ ചെയ്യുക. അതല്ല ചെറിയ വേദനകളുടെയൊക്കെ തുടക്കമാണെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ ചെയ്താൽ തന്നെ നല്ല ആശ്വാസം കിട്ടും. ആശ്വാസം കിട്ടിയതിന് ശേഷം പതിയെ എക്സർസൈസുകളോ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു നടപ്പോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം കൂടെ തുടങ്ങുക. ആ ഒരു കാര്യം വിട്ടുപോയി, ഉറക്കം. ഉറക്കം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പ്രോപ്പറായിട്ടൊരു ഏഴ് മുതൽ ഒമ്പത് മണിക്കൂർ വരെ ഉറങ്ങി ശരീരത്തിൻ്റെ ചൂട് കുറച്ചില്ലെങ്കിൽ, ശരീരത്തിൻ്റെ ചൂട് കൂടിയാൽ യൂറിക് ആസിഡ് കൂടി തന്നെ നിൽക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതിനൂടെ ശ്രദ്ധിക്കണം, പ്രോപ്പറായിട്ട് ഉറങ്ങുകയും കൂടെ ചെയ്യുക. അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കാര്യങ്ങളൊന്ന് പ്രോപ്പറായിട്ട് ശ്രദ്ധിച്ചാൽ ചെറിയ തുടക്കമൊക്കെ ആണെന്നുണ്ടെങ്കിൽ, തുടക്കമല്ല ഒരു മിഡ് സ്റ്റേജ് വരെയൊക്കെയുള്ള യൂറിക് ആസിഡിനെ നമുക്ക് മരുന്നൊന്നും ഇല്ലാതെ തന്നെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഒരുപാട് കൂടുതൽ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ വെച്ചിരുന്ന് വഷളാക്കാൻ നോക്കരുത്. ആദ്യം അങ്ങ് മരുന്ന് കഴിക്കുക. എന്നിട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൂടെ ചെയ്ത് കഴിഞ്ഞാൽ യൂറിക് ആസിഡ് കൺട്രോളിൽ വരും. നിങ്ങൾക്ക് സുഖകരമായിട്ട് മരുന്ന് നിർത്തി ഈ പറയുന്ന പോലെ ഈ കാര്യങ്ങളും ചെയ്ത് ജീവിച്ചു പോകാനായിട്ട് പറ്റും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഉപകാരപ്രദമായെന്നൊക്കെ കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് എല്ലാവരുടെയും അറിവിലേക്കായിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.